ക്ലാരേ, നമുക്കിന്ന് ശ്രീലി സിനിമയ്ക്ക് പോവാം.
അയ്യ അത് വേണ്ട, അതിനാളില്ല.
ആ അതല്ല അതിന് പോവാന്ന് പറഞ്ഞത്. നമുക്ക് ബോക്സിലിരിക്കാം. ബോക്സിൽ.
അയ്യടാ.
ഏ
ഡാ, ഇത് അവളുടെ അപ്പനറിഞ്ഞ നിന്നെ ബോക്സിൽ കിടത്തും. ക്ലാര, ഇവൻ കല്യാണം കഴിക്കാന്ന് പ്രോമിസ് തന്നിട്ടുണ്ടാ? ആ, എങ്കിലത് മതി. ഇതിനു മുമ്പും പ്രോമിസ് കൊടുത്തിട്ടുള്ളവരുടെ അടുത്തൊക്കെ അവൻ പാലിച്ചിട്ടുണ്ട്. അതാ രാവിലെ എന്നെ പുഷ്പിക്കാണ്ട് എനിക്ക് പോടാ തണ്ടി.
ഓടാ പട്ടി.
ഒരുത്തന്റെ പ്രേമം വിളിച്ചപ്പോ എന്തൊരു സുഖം.
ആ ഹൗസിനകത്താ വീട്.
സന,
വാ.
നാണം കെട്ടല്ലേ ഈശ്വരാ.
ബാത്റൂമിലൊക്കെയാണ് ഇത്ര തിരക്കിട്ട് പോകണം. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ എടാ കൊള്ളാടാ.
പല്ല് വെച്ചല്ല, സാരല്ല. പോടാ അവിടുന്ന്.
സർക്കാർ kerala
Hi Sana, please come.
Lucky എങ്ങോട്ടാ ഓടിപ്പോയത്?
ആ വരൂ. അവന് നിങ്ങളെ ഫേസ് ചെയ്യാൻ ധൈര്യം കാണില്ല, പക്ഷെ ഞാനങ്ങനല്ലല്ലോ. എന്താണ് കുടിക്കാൻ? ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, എനിത്തിങ് എൽസ്?
ഫ്രാങ്കി, നീ പഴയ ഹോട്ടലിലെ പണി ഇതുവരെ മറന്നിട്ടില്ലടാ. അയ്യോ, ഇതാരൊക്കെയാ ഇതെപ്പെത്തി?
നീ ഇവരെ കണ്ടിട്ട് ഓടിയില്ലേ? അപ്പ എത്തി.
ആ, ഞാൻ അങ്ങനെയാ ഓടുമ്പോ അങ്ങനെ ആരും ശ്രദ്ധിക്കാറില്ല.
അയ്യോ,
ആ, ആരാ? ക്ലാര. ക്ലാര ഇവന്റെ ഗേൾഫ്രണ്ടാ. ഇവര് തമ്മിൽ കല്യാണം കഴിക്കാൻ പോവാ.
ഏയ് അങ്ങനെ കേട്ടോ.
അങ്ങനെയൊക്കെ ഉണ്ട്. ആ ക്ലാര, ഈ കാണുന്നതൊക്കെ എന്റെ റിയൽ കസിൻസ് ആണ്. ഇത് സന, ഇത് നഫ്സിമോൾ. പേടിക്കണ്ട, ഇവനെ ഞാൻ നോക്കിക്കോളും, പൊക്കോളൂ. എന്താ രണ്ടുപേരും കൂടി ഒറ്റയ്ക്ക്?
ദാ ഇത് 10,000 ഉണ്ട്. അലി ഫുക്രി അറിയാന്നോ അലി ഫുക്രിയുടെ മകനാണെന്നോ ഇനി ആരോടും പറയരുത്. അതിനാണ് ഈ പണം.
അല്ല പിന്നെ അറിയേണ്ട പാരടേം പറഞ്ഞു ഇപ്പം എന്ത് ചെയ്യുന്ന?
പിന്നെ ജീവനോടെ ആരും ബാക്കിയുണ്ടാവില്ല.
ആ അതാണ് ഇതൊക്കെ വേണ്ടാത്ത പണിക്കല്ലേ.
നീ ഒന്നും മിണ്ടായിരുന്നടാ. അല്ല, ഇപ്പൊ എന്താ പ്രശ്നം?
പ്രശ്നം ഇയാൾക്ക് തന്നെയാ. അലി മാമയുടെ മകൻ വന്നു അറിഞ്ഞപ്പോ തോക്കെടുത്തോണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാ ഫുക്രി പാപ്പ. ഒരു വിധത്തിലാ ഞങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചത്.
ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഉപ്പാപ്പന്റെ കൈകൊണ്ട് എല്ലാ പേരും മരിക്കണോ അതോ നിങ്ങൾ ഇവിടം വിട്ട് പോണോ?
എനിക്ക്
മിണ്ടിയ വെടി വെച്ച് കൊല്ലണ കുടുംബക്കാരാണ്.
തിരിഞ്ഞു നോക്കി.
എന്തായാലും ചാവും. ശവടക്കിന് എടുക്കാലോ. ഇവിടെ ഇരിക്കട്ടെ.
അവളിപ്പോ തിരിഞ്ഞു നോക്കും, നോക്കിയോ.
സോമനായി വാ.
ആ നിർത്ത നിർത്ത നിർത്ത, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ
അയ്യോ ഉസ്മാനിക്ക,
ഇവരെന്താ ജീപ്പ് വിളിച്ച് ഇങ്ങോട്ട് വരുന്നേ?
ഞങ്ങളൊരു അമ്പലം പള്ളി പൊളിച്ചില്ലേ, അതിന്റെ ആളുകളാ.
അവരാണ്.
അവർക്ക് അങ്ങോട്ട് പോകണം, അവരിങ്ങോട്ട് വരും.
എന്തിന്?
കത്തിക്കാൻ. അമ്പലം പള്ളിയാണ്, അതാ കളിക്കാൻ നിൽക്കാണ്.
കരുനാക്കൊന്നും പറയാൻ.
അല്ല നിക്ക് നിക്ക് നിക്ക്, എല്ലാ പണി ചെയ്ത് വെച്ച് എവിടേക്കാ പോകുന്നത്?
നിങ്ങൾ ഇവിടെ നിൽക്കേ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ അവരെ കൂളായിട്ട് പറഞ്ഞു വിട്ടാൽ ഞങ്ങൾ കൂളായിട്ട് രക്ഷപ്പെട്ടോളാം.
നിങ്ങൾ ഓരോ കൂളായിട്ട് പറഞ്ഞു വിട്ടോളി, നമ്മൾ കൂളായിട്ട് രക്ഷപ്പെട്ടോളാം.
അതല്ല കുഞ്ഞാപ്പി, എടാ, ഞാൻ
അയ്യോ നോക്കണം.
ഇവിടെ ആരുമില്ല. ഇത് കണ്ടിട്ട് അവർ തിരിച്ചു പോക്കോളും.
അടക്കണം.
ബാബാ ഇതാണ് അവരെ കൊള്ള സങ്കേതം.
വരികയല്ലേ?
അതാണ് കേറണ്ട കോണി.
കഞ്ചാവാ, അത്രയും കഞ്ചാവാ.
അപ്പൊ കഞ്ചാവ് കൃഷിയുണ്ടോ അവന്മാർക്ക്?
ജീവിക്കണ്ടേ?
പടച്ചോനെ, ഇത് കഞ്ചാവാ. വാ മുസ്തഫ, നമുക്ക് പുറത്തേക്കാ.
നിക്ക് നിക്ക്, ഇത് കഞ്ചാവും കറുപ്പും ഒന്നുമല്ല ഖാൻ സാഹിബ്, ഇതെന്തോ ഓർക്കിഡാണ്.
എന്തോർത്തോണ്ട്?
ഇത് ഓർക്കിഡാണെന്ന്.
ഓർക്കട, ഞാൻ ഓർത്തില്ല. വാ
ഓട കുഞ്ഞപ്പ നീ.
രണ്ടാമാരും ഓടണം.
വാതിൽ ലോക്ക് ചെയ്തിട്ട് പോകലടാ പട്ടികളാ.
ഇടയിൽ നായപ്പെട്ടമാരിയാണ് മാറണ്ട്.
അയ്യോ അയ്യോ, ചേട്ടാ ദേ താഴോട്ട് പോ. ആയിക്കോട്ടെ,
ഓടി വാ, അവന്മാർ താഴത്തുണ്ടാവും.
അയ്യോ ഓടിക്കടാ, ഓടിയോ ഓടിക്കോ.
ഞാൻ ഡ്രസ് മാറിക്കൊണ്ടിരിക്കുന്നിടത്ത് ഒരു ജാഥയായിട്ട് ആൾക്കാരായിട്ട് വന്ന് കേട്ടിട്ട് എനിക്ക് ഭ്രാന്താണോ? ആർക്കാ ഭ്രാന്ത്?
ഉസ്മാനിക്ക ശരിക്കും വെളുത്തല്ലോ.
വെളുത്തടാ, ഞാൻ വെളുത്തടാ, എന്റെ കുടുംബം വെളുത്തടാ. രണ്ടെണ്ണം കൂടി എന്നെ കൊലക്കുളത്തിൽ തീർത്തോട്ടെ.
നിങ്ങൾ എല്ലാരും കൂടി ഞങ്ങൾ രണ്ടുപേരെ കൊല്ലാൻ വന്നാണെങ്കിൽ കൊല്ല്. പിന്നെ അമ്പലം പണിയണം പള്ളി പണിയണം ആരും ഇങ്ങോട്ട് വന്നേക്കരുത്.
ഇങ്ങോട്ട് വന്നേക്കരുതെന്നാ? പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകും? മര്യാദക്ക് ഞങ്ങളുടെ കാശ് എടുക്കടാ.
ഞങ്ങളുടെ കാശാ? ഏത് ഞങ്ങളുടെ കാശ്?
ഈ ഉസ്മാന്റെ അളിയൻ ഗൾഫിൽ നിന്ന് അയച്ചു തന്ന കാശ്.
ഉസ്മാന്റെ അളിയൻ എപ്പ അയച്ചത്? ഏത് കാശ്?
പറഞ്ഞു കൊടുക്കും ഉസ്മാനെ.
എടാ വിളവെടുക്കരുത്. എന്റെ അളിയ അമ്പലവും പള്ളിയും പണിയാൻ നിനക്ക് അയച്ച 30 ലക്ഷം കൂടെ നീ മുങ്ങിയില്ലേ?
എനിക്കറിയാൻ പാടില്ല.
അന്ന് കരണ്ട് പോയപ്പോ മുങ്ങിയതല്ലേ രണ്ടാളും.
എന്നോടെങ്കിലും പറയടാ ആ കാശ് എന്ത് ചെയ്തു?
അതെന്താക്കി നിറഞ്ഞിട്ട് നമ്മളോട് വന്ന് പറയും. അതുവരെ വെയിറ്റ് ചെയ്യാ.
ഏതളിയെ ഞങ്ങൾക്ക് കാശ് തന്നെ?
നിന്നൊക്കെ വിശ്വസിച്ച് അവിടെ ഒരു അമ്പലം പള്ളിയും പൊളിച്ചിട്ടിരിക്കണേ. ഞാനെന്ത് പറയണോ അവരോട്? എഴുതിന് എനിക്ക് മിണ്ടാൻ പറ്റുമോ?
എന്നാലും ഉസ്മാനിക്ക് ഞങ്ങളെ കള്ളന്മാരൊക്കെ ശരിയായില്ല.
അതൊന്നും സാരല്ലടാ, കള്ളന്മാരല്ല, നമ്മൾ വേണമെങ്കിൽ കൊലപാതകികളാവും ഉസ്മാനിക്കാക്ക് വേണ്ടിയിട്ട്. അതാണ് നമുക്ക് ഉസ്മാനിക്ക. ഇത്താത്തക്ക് സുഖമല്ലേ ഉസ്മാനിക്ക?
അവളിറങ്ങി ഓടിയില്ലേ? പള്ളിക്കാരൊന്ന് വീട് കയറിപ്പേ.
വീടിപ്പോ പള്ളിക്കാരുടെ കയ്യിലാ.
മുക്രിയുടെ അവിടെ താമസം.
ഫുക്രി എവിടെ വന്നോ?
ഫുക്രി അല്ലടാ, പള്ളിയിലെ മുക്രി.
അപ്പൊ ഉസ്മാനിക്ക് എവിടെ കിടപ്പ്? വർക്ക്ഷോപ്പിലാ?
വർഷാപ്പ് അമ്പലക്കാരൻ നേരത്തെ തല്ലി പൊളിച്ചില്ലേ? പള്ളി ഉണ്ടായിരുന്നെങ്കിൽ പള്ളി പോയി കിടക്കാറുണ്ട്. അതും തല്ലി പൊളിച്ചടിക്കളഞ്ഞില്ലേ?
അപ്പൊ ഇക്ക എവിടെയാണ് ഉറക്കം?
ഉറക്കോ? ഒന്ന് ഉറങ്ങാൻ പോട്ടൊന്ന് മുഴുവൻ സമ്മതിക്കുന്നുണ്ട് ഇവര്. തടവിലാണ് ഞാൻ അവരുടെ തടവില്. നാടുമില്ല, വീടുമില്ല, അമ്പലമില്ല, പള്ളിയില്ല.
ഇക്ക, ഞങ്ങൾ ഇക്കാക്ക് തരാൻ വേണ്ടി കുറച്ച് കാശ് സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇല്ലടാ. അത് ഞങ്ങൾ ഇക്കാക്ക് തരാം.
സത്യമാണോടാ?
സത്യം.
എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യണ്ട.
മെമ്പറേ, അവര് സത്യം പറഞ്ഞു.
ഓ,
എന്റെ വീട്ടിൽ കാശ് വെക്കാൻ അടച്ചുറപ്പില്ലാത്തോണ്ട് ബാങ്കിൽ കൊണ്ടുപോകാൻ വഴി നൈജീരിയക്കാര് തട്ടിക്കൊണ്ടു.
നിങ്ങളെ തട്ടിയെടുത്തത്?
ഒരുമാതിരി തോന്നിയാസം പറയരുത്, ഞാനൊരു മിലിറ്ററിക്കാരനാണോ?
ഓ, നജീബ് അല്ല, നൈജീരിയക്കാര്. ആ ATM ഒക്കെ കുത്തിപ്പൊളിഞ്ഞ ടീമില്ലേ അവര്.
നൈജീരിയക്കാര്, ബംഗാളികള്.
ഓ, കമ്പറ്റിക്കാരാന്ന് പറഞ്ഞ ഒരു വിവരമില്ല. എന്നിട്ട്
ഇവര് കുറച്ച് പൈസ സംഘടിപ്പിച്ചിട്ടുണ്ട്, അതിപ്പോ തരും.
അത് മതി. ആ
എടാ വസന്ത് പറ, ആ ലോക്കറിൽ നിന്ന് പൈസ എടുത്തോട്ടെ.
ചേട്ടാ, ലോക്കറിന്റെ അവിടെ നിന്ന് മാറും.
എന്ത് ചെയ്യുന്നു?
നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യൂല, മെമ്പറാ.
നന്നായി.
മാറ്റിക്കേട്ട തല.
ഈ റേഞ്ച് തുറക്കണ മാതിരിയാണോ ക്യൂ നിൽക്കുന്നത്?
ബ്രഷൊക്കെയാണ് ലോക്കറിൽ വെക്കുന്നത്.
അല്ലെങ്കിൽ ഇവറ്റകൾ എന്റെ ബ്രഷും കൂടി എടുത്ത് പല്ല് വെക്കും കേട്ടോ.
കാശ് മെമ്പർ പിടിച്ചോളാം. ഇങ്ങനെ
പണം വരും പോവെന്ന് പറഞ്ഞത് സത്യമാണ്. ഇപ്പൊ പോവല് മാത്രമായി.
വീടാടാ, ഇത് ഞങ്ങൾ നാലുപേരും കൂടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്.
അത് സാരമില്ല.
2 ലക്ഷം ഉണ്ട്. 1 ലക്ഷം പള്ളിക്ക്, 1 ലക്ഷം അമ്പലത്തിന്.
ഓ,
നിങ്ങൾ പണി തുടങ്ങിക്കും, അപ്പോഴത്തേക്ക് ഞങ്ങൾ അടുത്ത പൈസ ആയിട്ട് വരാം.
വന്നില്ലെങ്കിൽ
വരും എന്റെ ഇക്ക.
നോക്കൂ, കാശ് തന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരു വരവ് കൂടി വരേണ്ടി വരും.
എന്തോ
അന്ന് ഇതിലും കൂടുതൽ ആളുണ്ട്.
നടക്കും.
ഓ, വാ വാ വാ.